തുമ്പി.
സുഖാണോ?
ഓഹോ, ഇത് ലേറ്റ് ആയി പോയി.
ഒന്നുമില്ല, കുറച്ച് ലേറ്റായി. തുടങ്ങി, പരിപാടി തുടങ്ങി.
തുമ്പി ദേ കൂടെ.
Social media.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോ വൈറലായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള തുമ്പി. എനിക്ക് തോന്നുന്നു രേണുസുധിയൊക്കെ ഇപ്പോ ഈ ഒരു തുമ്പി കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു രേണുസുധിയൊക്കെ. അതായത് പുള്ളിക്കാരി അങ്ങോട്ട് ഭയങ്കര വൈറലാണ്. ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് പുള്ളിക്കാരി വൈറലായത്. ഇപ്പോ സോഷ്യൽ മീഡിയയിലെ എന്താ പറയാ മിന്നും താരമാണ് തുമ്പി എന്നറിയപ്പെടുന്നത്. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ഇൻസ്റ്റഗ്രാമിൽ തുമ്പി എന്നടിച്ചു കൊടുത്താൽ മതി, ഈ പുള്ളിക്കാരിയുടെ ഒരുപാട് വീഡിയോസും കുൽസിതങ്ങളൊക്കെ വരും. അപ്പൊ എന്തായാലും പുള്ളിക്കാരിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹാക്ക്, അതായത് ഓരോരുത്തർക്കും വൈറലാവുന്ന പല രീതിയിലാണല്ലോ. പുള്ളിക്കാരി വൈറലായത് എങ്ങനെയാണെന്നറിയാമോ? വേറെ ഒന്നുമല്ല, ഇതിൽ ക്ലീവേജ് ഇല്ലേ, അതങ്ങോട്ട് കാണിച്ചിട്ടാ പുള്ളിക്കാരി വൈറലായത്. ഒരു സംശയമില്ല. സംശയമുള്ളവർക്ക് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ എടുത്ത് നോക്കാം. ക്ലീവേജ് കാണിക്കാത്ത ഒരു വീഡിയോ പോലും പുള്ളിക്കാരിയുടെ ഇല്ല. കാരണം പുള്ളിക്കാരി അത് കാണിച്ചിട്ടാ വൈറലായത്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കൊച്ചു പെണ്ണാണ്. എനിക്ക് തോന്നുന്നു ഒരു 10-20 വയസ്സൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ പ്രവൃത്തി അയ്യോ പറയാൻ വയ്യ, അമ്മാതിരി പ്രവൃത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു അത്ഭുതകരമായ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സപ്പോർട്ട് ചെയ്ത് കൂടെ പിടിച്ച് കൂടെ നിൽക്കുന്ന ആരാന്നറിയത്തില്ലേ? അവളുടെ സ്വന്തം ഭർത്താവ് തന്നെയാണ്. അപ്പൊ ഒരുപാട് പ്രായമൊന്നുമില്ല ഈ പെണ്ണിന്. ഞാൻ പറഞ്ഞല്ലോ 10-20 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം കണ്ടാൽ തന്നെ അറിയാം കൊച്ചു പെണ്ണാണ്. പക്ഷെ അവള് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു താരമായത്, അല്ലെങ്കിൽ ഇത്രത്തോളം വൈറലായത് വേറെ ഒന്നും കാണിച്ചിട്ടല്ല, ഇമാതിരി ഞാൻ പറഞ്ഞല്ലോ ക്ലീവേജ് അത് കാണിച്ചിട്ടാ വൈറലായത്. കൊള്ളാല്ലേ? നമ്മുടെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികള് വൈറലാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാലാൾക്കാർ കാണാൻ വേണ്ടി, അല്ലെ നാലാൾക്കാർ നോക്കാൻ വേണ്ടിയിട്ട് എന്തും എങ്ങനെയും കാണിക്കാൻ തയ്യാറാണ്. അപ്പൊ എന്തായാലും പുള്ളിക്കാരിയുടെ ഈ കഴിഞ്ഞ ദിവസം ഒരു ഫാഷൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നു. അതില് ഭയങ്കരമായിട്ട് ഫാഷനിലൊക്കെ വന്നു. പക്ഷെ എന്ത് ചെയ്താലും ഒരു മെന അങ്ങോട്ട് ആകുന്നില്ല. പുള്ളിക്കാരി കുറെ ഫാഷൻ ലുക്കിലൊക്കെ വരുന്നുണ്ടെങ്കിലും ആ ഒരു ഫേസില് അത് എന്താ പറയാ, ഒരു ഫാഷൻ ലുക്കൊന്നും പുള്ളിക്കാരിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചേരുന്നില്ല. അപ്പൊ പുള്ളിക്കാരിയുടെ മെയിൻ, ഞാൻ പറഞ്ഞില്ല, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പുള്ളിക്കാരി ഇത്രത്തോളം അങ്ങ് വൈറലായത്. എന്തായാലും ഇപ്പോ സോഷ്യൽ മീഡിയയിലേക്ക് കടന്നിട്ടുണ്ട്, ഓരോരോ പരിപാടികൾക്ക് തുമ്പിയെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു തുടക്കമായിട്ട് ഈ കഴിഞ്ഞ ദിവസം ഒരു റാമ്പ് വാക്ക് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു പൊളിച്ചു. ഇപ്പൊ ഇന്നത്തെ വീണ്ടും ഒരു ഓണാഘോഷം, ഓണമൊക്കെ കഴിഞ്ഞു, പക്ഷെ അവരാഘോഷം ഇപ്പോഴാണ് ഓണാഘോഷം ഉണ്ടായിരുന്നു. അതിന് തുമ്പി അങ്ങ് വന്ന് ഇട്ടോണ്ട് വന്ന കാറിൽ വന്ന് ഇറങ്ങുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അതിൽ അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾ കണ്ടോ? കാരണം പുള്ളിക്കാരി എന്ത് കാണിക്കാൻ തയ്യാറാണ്, ഒന്ന് വൈറലാകണം. ഇപ്പൊ നമുക്കറിയാം renusudhi തന്നെ എവിടെ കിടന്ന renusudhi അവസാനം വൈറലായി വൈറലായി ബിഗ് ബോസ് വരെ എത്തി. അപ്പൊ അതെല്ലാവർക്കും ഒരു പ്രചോദനമാണ്. എന്തെങ്കിലും കാണിച്ചൊന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകണം, നാലാൾ അറിയണം, വൈറലാകണം, അത് മാത്രമാണ് എല്ലാവരുടെയും വിചാരം. കൊച്ചു കുട്ടികൾ മുതൽ ഇപ്പൊ വളർന്നു വരുമ്പോഴത്തേക്ക് എങ്ങനെയും വൈറലാകണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഇപ്പൊ ഇതുപോലുള്ള ഓരോ അവളുമാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് വൈറലാകും, ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിനെ കൂട്ടും, പിന്നെന്താണ് യൂട്യൂബില് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടും, അങ്ങനെ കൂട്ടി കൂട്ടി അവസാനം വലിയ ഒരു താരമാകും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ ബിഗ് ബോസിലൊക്കെ വിളി വരത്തില്ലേ? സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നാണ്. നമ്മളിപ്പോ ഇതിനെതിരെ പ്രതികരിച്ച് വീഡിയോ ഇടുമ്പോ കുറെ ആൾക്കാർ വന്നിട്ട് കമന്റ് ഇട്ടങ്ങ് മെഴുകും. വസ്ത്രധാരണം ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നിങ്ങൾ സദാചാരം പറയല്ലേ, സദാചാരം അമ്മച്ചിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വന്ന് കമന്റ് ഇട്ട് മെഴുകും. ഈ കമന്റ് ഇടുന്നവർ നിങ്ങളുടെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കമന്റ് ഇടുന്നത് ആണുങ്ങളാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അമ്മയോ പെങ്ങന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ ഒരു രീതിയിൽ വസ്ത്രം ധരിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്കത് ഇഷ്ടമാകുമോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ആവശ്യത്തിന് സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ഇതുപോലെ കൊച്ചു പെമ്പിള്ളേരൊക്കെ ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ട രീതിയിലും സമൂഹത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇപ്പൊ ഞാനൊരാളെ കൊണ്ട് ഒരാൾ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടൊന്നും സമൂഹം നന്നാകാൻ പോണില്ല. എങ്കിൽ പോലും നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഒരു അഭിപ്രായമായിട്ട് പറയാലോ, അതുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നു. ഇതുപോലുള്ള ഓരോ അവളുമാരുണ്ട്, അവിടെ ഇവിടെ കാണിച്ച് അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങും, കുറെ ഫോളോവേഴ്സിനെ കിട്ടും, ഇൻസ്റ്റയിലാണ് ഫോളോവേഴ്സിനെ കിട്ടും, യൂട്യൂബിലാണ് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. എന്താ പറയാ, വൈറലാകാൻ വേണ്ടി എന്ത് ചെറ്റത്തരവും നാർത്തരവും കാണിക്കാൻ ഇപ്പൊ ആർക്കും മടിയില്ല. കൂടുതലും കൊച്ചു പെമ്പിള്ളേരാണ് ഇമ്മാതിരി ഒരു മേഖലയിലേക്കൊക്കെ വരുന്നത്. ഇപ്പൊ ഈ തുമ്പി എന്ന് പറയുന്ന പെണ്ണാണെങ്കിൽ പോലും കൊച്ചു പെണ്ണാണ്, പിന്നെ അവള് കല്യാണം കഴിച്ചാ, പക്ഷെ ഒരു പ്രയോജനവും ഇല്ല. കൂടെ ഭർത്താവ് എന്ന് പറഞ്ഞ നടക്കണ ആ പോകൻ ഇതിലെല്ലാം സപ്പോർട്ടാണ്. അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് പോകുന്നതും വീഡിയോ എടുത്തു കൊടുക്കുന്ന എല്ലാം ഇവനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വീഡിയോ കാണുന്ന ഒന്നല്ലെങ്കിൽ ഒരു ഭാര്യ അല്ലെ ഒരു അമ്മ ഒരു ഭർത്താവാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഇമ്മാതിരി വേഷം കെട്ട് കാണിച്ച, അല്ലെങ്കിൽ നിങ്ങളുടെ മകള് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോ പെങ്ങളോ ആരെങ്കിലും ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുവോ?
ഇപ്പൊ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവളുമാരെ പോലെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് കണ്ടിട്ടാ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവളൊക്കെ എന്തുകൊണ്ട് ഇത്ര വൈറലായത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇത്ര അറിയപ്പെടുന്ന താരമായി? അതൊന്നും ഇവരുടെ പ്രത്യേകിച്ച് കഴിവൊന്നും കൊണ്ടല്ല, മാതിരി കാണിച്ചു തന്നെയാണ്. അതായത് കാണിക്കാൻ തയ്യാറാണ്, എന്തും ഏത് രീതിയിലും കാണിക്കാൻ തയ്യാറായതുകൊണ്ട് തന്നെ ഒരു നാണോ ഉളുപ്പും ഇല്ലാതെ കാണിക്കും. അത് കാണാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അത് കാണാനും അത് കണ്ട് ആസ്വദിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് അത് തന്നെയാണ് ഇവളുമാരെ പോലെ ഉള്ളവരുടെ വിജയം. ഇവളൊരുത്തിയൊന്നുമല്ല, ഇതുപോലെ കുറെ എണ്ണങ്ങളുണ്ട് വൃത്തികേടുകളും ഒരുമാതിരി അഴിഞ്ഞാട്ടവും കാണിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന കുറെ അവളുമാരുണ്ട്. പക്ഷെ ഒന്ന് ചിന്തിക്കുക, ഈ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ചിന്തിക്കാം, നമ്മുടെ വീട്ടിലും മക്കളുണ്ട്, എന്താ സഹോദരി എല്ലാവരും ഉണ്ട്. അവരും ഒക്കെ നാളെ ഈ ഇതൊക്കെ ഒന്നും വേണ്ട, നമ്മുടെയൊക്കെ മക്കള് ഇതുപോലുള്ള അഴിഞ്ഞാട്ടങ്ങൾ കണ്ടാണ് വളരുന്നതെങ്കിൽ നാളെ അവരുടെ ഭാവി എന്താകും? പിന്നെ നമ്മൾ ഒരാളൊന്നും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇന്നത്തെ കാലത്ത് നമ്മുടെ പ്രതികരണമൊന്നും ആരും കേൾക്കത്തില്ല. അതേസമയം നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ നമ്മളെ തെറി പറയാനേ ആൾക്കാരുണ്ടാവുള്ളൂ. കാരണം ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഇവളമാരെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും പൊക്കിക്കൊണ്ട് നടക്കാനും കുറെ അധികം ആൾക്കാരുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലകത്ത് ആണെങ്കിൽ തന്നെ ഇമ്മാതിരി കുറച്ച് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് എന്താ പറയാ ക്ലീവേജ് ഒക്കെ കാണിക്കുന്നവർക്കാണ് ഇപ്പൊ റീച്ച് കൂടുതൽ. അതേസമയം മാന്യമായിട്ട് വീഡിയോസോ അല്ലെങ്കിൽ എന്ത് ചെയ്താലും അത് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. കാരണം ആർക്കും വേണ്ട മാന്യതയൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും വേണ്ടത് ഇതേ ഇവളുമാരെ പോലെയുള്ള കുറെ അവിടോ ഇവിടവും കാണിച്ചു നടക്കുന്ന അവളുമാരെ മതി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ. ഇതുപോലെ സമൂഹത്തിലേക്ക് ഇമാതിരി വൃത്തികേട് കാണിച്ചിറങ്ങുന്ന പെൺകുട്ടികളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എല്ലാവരും എന്തായാലും ഒന്ന് കമന്റ് ചെയ്യും. നമുക്ക് നോക്കാം ഇത്തരം ആൾക്കാരെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന്.